ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കാറിൻ്റെ ശക്തിയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. എത്ര ഇടിച്ചാലാണ് കാറ് നാശാവാന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഒരു മതിലും വേണം നമ്മൾ കൊണ്ട് വണ്ടി ഇടിക്കാനായിട്ട്. അപ്പം നമ്മളതൊക്കെ നോക്കി വെച്ചിട്ടുണ്ട് ഏതാ മതിലെന്നൊക്കെ. അപ്പം നേരെ നമ്മളിനി അങ്ങോട്ട് വിട്ടാൽ മാത്രം മതി ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ പോവാം. നമ്മുടെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ ആ ഭാഗത്തായിട്ടാണ് ആ മതിലും കാര്യങ്ങളൊക്കെ. നമുക്ക് നേരെ അവിടേക്ക് പോവാം. വണ്ടി സ്പീഡൊന്നും ഇല്ലാണ്ടാണ് പോണത് ഗൈസ്. വണ്ടിയുടെ സ്പീഡിനുണ്ടോ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട് ഗൈസ്. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ like and share and subscribe. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ചു പിടിച്ചോളി. നിങ്ങളുടെ ഫേവറേറ്റ് കാർ ഏതാണെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്തോളി. ആദ്യത്തെ ഇടിയിൽ നമ്മുടെ ബാഗ് ഡിക്കിയും പോന്നു, പിന്നെ നമ്മുടെ ഒരു ഡോറും പോന്നു ഗൈസ്. രണ്ടാമത്തെ ഇടിയിൽ ഒന്നും പറ്റിയില്ല ഗൈസ്. മൂന്നാമത്തെ ഇടി ഇടിച്ച് നോക്കാം. മൂന്നാമത്തെ ഇടി ഡോറ് തുറക്കണേ ഉള്ളൂ, വേറെ ഒന്നും പറ്റിയിട്ടില്ല. നാലാമത്തെ ഇടി ഒന്ന് ഇടിച്ച് നോക്കാം. നാലാമത്തെ ഇടിയിലും പ്രത്യേകിച്ച് ഒന്നും പറ്റിയിട്ടില്ല. അഞ്ചാമത്തെ ഇടി ഇടിച്ച് നോക്കാം, ഇതുപോലെ ഡോറ് തുറക്കണേ ഉള്ളൂ. പിന്നെ ആറാമത്തെ ഇടിയിൽ എന്താവോ നമുക്ക് നോക്കാം. ആറാമത്തെ ഇടിയിലും ഒന്നും പറ്റിയിട്ടില്ല ഗൈസ്. ഏഴാമത്തെ ഇടിയിൽ ഡോറ് ഫുള്ളും പോന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ശക്തി ഏഴാമത്തെ ഇടിയിലാണ് ഡോറും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഡോറ് മാത്രം ഒരു പോന്നിട്ടുള്ളൂ. അപ്പോൾ കാറിന് അത്യാവശ്യം ശക്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നമ്മളിനി വെറുതെ ഒന്ന് ഇടിച്ചു നോക്കുന്നുണ്ട് വീണ്ടും വീണ്ടും. ഇനി വല്ല മാ വണ്ടിയുടെ വേറെ വല്ല പാർട്സും പൊട്ടിപ്പോരാനാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. വീണ്ടും വീണ്ടും ഇടിക്കുന്നുണ്ട് ഗൈസ്, പക്ഷേ ഒന്നും സംഭവിക്കുന്നില്ല. ഇടിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് ഗൈസ്, സംഭവിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you all of you.